ഹലോ കൂട്ടുകാരെ, നമ്മുടെ SSCയുടെ സൈറ്റിൽ വന്ന കുറച്ച് നോട്ടീസസ് നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എന്താണ് ഈ ആധാർ ബേസ്ഡ് ഓതന്റിക്കേഷൻ? അപ്പോൾ അതിൽ നിന്നും ഒരുപാട് പേർക്ക് കുറെ ഡൗട്ടുണ്ട്, എന്താണ് ഈ സംഭവം, ഇതെങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ഇപ്പോൾ ഓൾറെഡി ചെയ്ത് വെച്ച ആൾക്കാർക്ക് പ്രശ്നമുണ്ടാവുമോ, എന്താണ് ഈ OTR എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ മെയ് 31 എന്ന് പറഞ്ഞ ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്, അതെന്താണ്, ഈ പുതിയ എക്സാമുകൾക്ക് ഈ ആധാർ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ഒരുപാട് ഡൗട്ടുണ്ട്. അത് കമന്റ് ആയിട്ടും അല്ലാതെ മെയിലായിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ആൻസർ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ പേടിക്കേണ്ടതായിട്ട് ഒരു കാര്യങ്ങളും ഇല്ല. നമ്മളുടെ SSC സൈറ്റിൽ വന്ന 3 നോട്ടീസ് ഉണ്ട്. അതിൽ ഏറ്റവും ആദ്യം വന്ന നോട്ടീസ്, ഇപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ കാര്യങ്ങളല്ലേ ഞാൻ അവസാനം പറയാം. അപ്പൊ ഇവിടെ ഈ ഒരു നോട്ടീസ് നമ്മളുടെ SSCയുടെ ഒഫീഷ്യൽ സൈറ്റ്, അത് ഞാൻ ഇന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അത് ചെയ്യുന്നത്, ഒഫീഷ്യൽ സൈറ്റിൽ എങ്ങനെയാണ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നത്, അതൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ 16/4/25 ഒരു നോട്ടീസ് വന്നു. എന്താണ്? Implementation of Aadhaar based biometric authentication in SSC exams. അപ്പോൾ അതായത് ഇതിനകത്ത് പറയുന്നത് എന്താണ്, നമ്മളുടെ ആധാർ ഓതന്റിക്കേഷൻ നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത്, അതേപോലെ while filling up online application form for the examination and while appearing at the test center to take examination conducted by the commission from May 2025 onwards, such Aadhaar authentication is voluntary and is intended as a measure to promote ease of engaging with the examination process. അപ്പൊ ഇവിടെ പറയുന്നു ഇത് വോളണ്ടറി ആണെന്ന് പറയുന്നു, എല്ലാവരും ഇത് ചെയ്യണമെന്ന് പറയുന്നു, ഇതിനെപ്പറ്റി എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും പറഞ്ഞില്ല. ഇത് വന്നത് എന്നാണ്? ഏപ്രിൽ 16, 2025. ഇനി അടുത്തൊരു നോട്ടീസ് വന്നു മെയ്, ഇത് നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒറ്റ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ 9/5/2025 അടുത്തൊരു നോട്ടീസ് വന്നു. ഈ നോട്ടീസിൽ എന്താ ഇവർ പറയുന്നത്? ഇവര് ഈ നോട്ടീസ് പറയുന്ന കാര്യം ഇവിടെ പറയുന്നത്, it is informed that one time registration will be Aadhaar enabled for 2025 examination cycle. അപ്പോൾ 2025 എക്സാമിനേഷന്റെ നമ്മളുടെ ഡേറ്റ്, എക്സാമുകളുടെ ഡേറ്റ് ഫുള്ള് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങളത് കാണുക. അപ്പൊ ഇവിടെ 2025 എക്സാമിനേഷന് 2 ജൂൺ നമ്മുടെ SSCയുടെ സെലക്ഷൻ ഫേസിന്റെ എക്സാം നടക്കുന്ന ടൈമാണ്. അന്ന് മുതൽ എന്ത് ചെയ്യും, വൺ ടൈം രജിസ്ട്രേഷൻ. ഒരിക്കലും ആ സമയം തൊട്ട് എന്താ പറയുന്നത്, ഇപ്പോൾ ഉള്ളവരുടെ കാര്യമല്ല പറയുന്നത്, വൺ ടൈം രജിസ്ട്രേഷൻ ആ സമയം തൊട്ട് ചെയ്യുമ്പോൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ SSCയുടെ സൈറ്റിൽ നമുക്ക് ഇപ്പോൾ ഒരു എക്സാമിന് നിങ്ങൾ പോവാണ്, ഇപ്പൊ PSCയിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യും. അതുപോലെ തന്നെ SSCയുടെ സൈറ്റിലോട്ട് ഒരാൾ പുതുതായിട്ട് വരികയാണെങ്കിൽ അയാൾ ലോഗിൻ ചെയ്തു, അയാൾ ലോഗിൻ ചെയ്തിട്ട് അയാളുടെ ബേസിക് ആയിട്ടുള്ള ചേഞ്ച് ചെയ്യാത്ത ഡീറ്റെയിൽസ് ഉണ്ട്, നെയിം ഉണ്ട്, ഫാദേഴ്സ് നെയിം ഉണ്ട്, മദേഴ്സ് നെയിം ഉണ്ട്, അവരുടെ SSLCയുടെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്, അതുപോലെ മാർക്ക് ഉണ്ട്, എവിടെയാണ് പഠിച്ചതെന്നുണ്ട്. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യാത്ത കാര്യങ്ങളുണ്ടല്ലോ, ഈ ചേഞ്ച് ചെയ്ത അഡ്രസ് ഉണ്ട്, അപ്പൊ അഡ്രസ് ഒക്കെ നോർമലി ചേഞ്ച് ചെയ്യില്ലെന്നാണ് പറയുന്നത്, ആധാർ നമ്പർ ഉണ്ട്, അതൊന്നും ചേഞ്ച് ചെയ്യത്തില്ല. അപ്പൊ ചേഞ്ച് ചെയ്യാത്ത കാര്യങ്ങൾ എപ്പോഴും ഓരോ എക്സാമിനും നമ്മളിപ്പോ CGL വിളിക്കുന്നു, CGL വിളിക്കുന്നു, CHSL വിളിക്കുന്നു, അടുത്ത MTS വിളിക്കുന്നു. ഇതിന് ഓരോന്നിനും നിങ്ങൾ കയറി എന്ത് ചെയ്യണ്ട, ഇങ്ങനെ നെയിമും ഫാദർ നെയിമും മദർ നെയിമും ഒന്നും കൊടുക്കണ്ട.
അതെല്ലാം ഓൾറെഡി നിങ്ങളുടെ പ്രൊഫൈലിൽ സേവ് ചെയ്ത് വെച്ചോളാം എന്ന് ഉള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്, OTR എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ ഇവർ പറയുന്നത് എന്താ, OTR 2 June 2025 മുതൽ ഇതുവരെ നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് ആധാറിനെ പറ്റി ജസ്റ്റ് നിങ്ങൾക്ക് ആധാർ കൊടുക്കാം, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാം, പാൻ നമ്പർ കൊടുക്കാം, ഏത് വേണമെങ്കിലും കൊടുക്കാം, പാൻ കാർഡ് കൊടുക്കാം, ഏതെങ്കിലും നമ്മുടെ ID കൊടുത്താൽ മതി, വോട്ടേഴ്സ് ID കൊടുക്കാം. അപ്പൊ ഇനി മുതൽ ഇവർ പറയുന്നത് 2 ജൂൺ മുതൽ, അതായത് 9 മെയിൽ വന്ന നോട്ടീസ് ആണെന്ന് നോക്കണം. 2 ജൂൺ മുതൽ എന്താ പറയുന്നത്, ഈ നമ്മുടെ ആധാർ എനേബിൾഡ്, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ആയിരിക്കും. വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് ആധാർ എനേബിൾഡ് ആയിരിക്കും. അപ്പൊ further with respect to annual examination calendar issued on 9 May 2025, it is that option to edit the existing ആയിട്ടുള്ള one time registration form would be permitted only till 31 May. അപ്പൊ ഇതിന്റെ അർത്ഥം അറിയാൻ ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് എന്താണ് ഇവരിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒന്നുമില്ല, 31 മെയ് വരെ, അതായത് മെയ് 31 വരെ നിങ്ങളുടെ എന്തെങ്കിലും വൺ ടൈം രജിസ്ട്രേഷനകത്ത് നിങ്ങൾ ഇതുവരെ നേരത്തെ ചെയ്തിട്ടുള്ളതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇപ്പൊ നിങ്ങളുടെ ആധാറിൽ എന്തെങ്കിലും അച്ഛന്റെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സോ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ, അപ്പൊ ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡന്റിറ്റി കാർഡാണ് ആധാർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഈ ആധാർ ചെയ്യാൻ വേണ്ടി മാത്രം, ആധാറിന് വേണ്ടി മാത്രം ഒരു സെക്ഷൻ ഉണ്ട്. അപ്പൊ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഈ ആധാർ എനേബിൾഡ് കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ ചെന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. നിങ്ങളുടെ ആധാർ പണ്ടെടുത്തായിരിക്കും, ചിലപ്പോൾ 10ാം ക്ലാസ്സിലേക്ക് എടുത്തായിരിക്കും, 15 വയസ്സിലെടുത്തതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്? നിങ്ങൾക്ക് നിങ്ങളുടെ ബയോമെട്രിക് എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങളുടെ കണ്ണ് ബയോമെട്രിക്, നിങ്ങളുടെ കണ്ണിന്റെ ഐറിസിന്റെ, അതേപോലെ ഫിംഗർ പ്രിന്റ് ഒക്കെ ചേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. ഫിംഗർ പ്രിന്റ് ഒക്കെ 50 രൂപ കൊടുത്താൽ അല്ലെങ്കിൽ ആ ഒരു ചാർജ് കൊടുത്താൽ ഫിംഗർ പ്രിന്റ് ചേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ കണ്ണിന്റെ, അതിനാണ് ബയോമെട്രിക്സ് എന്ന് മൊത്തത്തിൽ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങളിപ്പോൾ ചിലപ്പോൾ പണ്ട് 10ാം ക്ലാസ്സിൽ താമസിച്ചിരുന്ന സ്ഥലത്തായിരിക്കത്തില്ല ഇപ്പൊ താമസിച്ചത്. 10ാം ക്ലാസ്സിലെ SSLC സർട്ടിഫിക്കറ്റിലുള്ള അഡ്രസ്സ് ആയിരിക്കത്തില്ല ഇപ്പോൾ ഉള്ളത്. അത് അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാണും. ചേഞ്ച് ചെയ്തെങ്കിൽ അത് തിരുത്താനുള്ള, എപ്പോഴും നമുക്ക് SSLC certificate പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, തിരുത്താൻ പറ്റത്തില്ല. അപ്പോൾ അതിന് തിരുത്താൻ പറ്റുന്നൊരു മാധ്യമമാണ് ഏതെന്ന് പറയുന്നത് ഈ ആധാർ എന്ന് പറയുന്നത്. അപ്പൊ ആധാർ കാർഡിനകത്ത് നിങ്ങൾക്ക് എന്ത് ചേഞ്ച് വരുത്തണോ, നിങ്ങളുടെ ചില ഒരാൾ ചോദിച്ചു മലയാളത്തിലുള്ള പേരും ഇംഗ്ലീഷിലുള്ള പേരും, നിങ്ങൾ ഇംഗ്ലീഷിലുള്ള പേര് മാത്രം എടുത്താൽ മതി, മലയാളത്തിലുള്ള പേര് ചേഞ്ച് ചെയ്യേണ്ട, അവർ പറഞ്ഞു ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് ഡൗട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അഡ്രസ്സ് മാറ്റാം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഫുൾ ആയിട്ടില്ലെങ്കിൽ അത് ഫുൾ ആയിട്ട് കൊടുക്കാം, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ആധാറിൽ അല്ലെങ്കിൽ അഡ്രസ്സിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റാം. ഈ ബയോമെട്രിക് എന്ന് പറയുന്നത് ഫോട്ടോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫോട്ടോ. അപ്പോൾ ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഫോട്ടോ നിങ്ങൾ പണ്ട് കൊടുത്തതാണെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യാം, ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്ത് വെക്കാം. ഫോട്ടോസ്, ഫിംഗർ പ്രിന്റ് ഇതെല്ലാം എന്ത് ചെയ്യുക, ജസ്റ്റ് പോയൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഒരു 10 വർഷം അല്ലെങ്കിൽ 5 വർഷമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് അത് എന്ത് ചെയ്യുക, അപ്ഡേറ്റ് ചെയ്യുക. അത് 31 മുതൽ 31-ന് മുന്നേ നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ പുതുതായിട്ട് എക്സാം വിളിക്കുമ്പോൾ അതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഈ ബയോമെട്രിക്കും ഫിംഗർ പ്രിന്റും ഫോട്ടോയും എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ അപ്ഡേറ്റ് ഇതിനകത്ത് അത്രേ ഉള്ളൂ, ഇതിനകത്ത് അത്രേ പറയുന്നുള്ളൂ. 31 മുതൽ 31 മെയ് വരെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള, അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ആ സൈറ്റിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് കൊടുക്കുക. ചിലപ്പോൾ ചിലവർ OBC അല്ലാതെ, ഇപ്പൊ നോൺ ക്രീമി ലെയർ അല്ലാത്തവർ എന്ത് ചെയ്യും, OBC എന്ന് പറഞ്ഞ് കൊടുത്തു കാണും. അപ്പൊ അത് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് അതുകൊണ്ട് ഗുണമില്ലാന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്തേക്കാം, വെറുതെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കണ്ട. അപ്പൊ ഇന്ന് പുതിയൊരു നോട്ടീസ് വന്നു, അടുത്തൊരു നോട്ടീസ്. അപ്പൊ ഇന്നത്തെ നോട്ടീസിൽ എന്താ പറഞ്ഞത്? ആധാർ പോളിസി ഫോർ കാൻഡിഡേറ്റ്സ്. ഇതിനകത്ത് നിന്ന് കുറെ കാര്യങ്ങൾ എന്താണ് നമുക്ക് വ്യക്തമാണ്. അപ്പൊ ആദ്യം പറഞ്ഞു മാൻഡേറ്ററി ആണെന്ന് പറഞ്ഞു ഈ ആധാർ എനേബിൾഡ് സിസ്റ്റം. പക്ഷെ ഇവിടെ പറയുന്നു this policy set out framework for the use of Aadhaar in recruitment cycle conducted by SSC. As part of examination life cycle, it is essential to authenticate the identity of candidates at multiple stages to ensure fairness, prevent impersonation, അതേപോലെ uphold the integrity of the selection process. അപ്പോൾ കുറേ നമ്മുടെ നോർത്ത് സൈഡിലൊക്കെ ഒരുപാട് പേര് വേറെ ആൾക്കാർ വന്നിട്ട്, നിങ്ങൾക്കറിയാം ഈ നമ്മുടെ ചെന്നൈയിലൊക്കെ വന്നിട്ട് നമ്മുടെ സൗത്ത് സൈഡിൽ വന്നിട്ട് ഈ നോർത്തിലെ ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, ആൾ മാറി പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ അതൊക്കെ പിടിച്ച കേസുകളുണ്ട്, ഇപ്പൊ ഇപ്പോഴും നടക്കുന്നുണ്ട്. While the traditional methods such as photograph and biometric verification are in use. അപ്പൊ അതെന്തായാലും ഉണ്ട്, ഫോട്ടോഗ്രാഫും ഫോട്ടോ എടുക്കുന്ന ബയോമെട്രിക് വെരിഫിക്കേഷനും ഉണ്ട്. ആധാർ ബേസ്ഡ് ഓതന്റിക്കേഷൻ എന്ത് ചെയ്യും, ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു എന്ത് ചെയ്യും, ഒരു മെക്കാനിസമാണ്. അത് കൺവീനിയൻസിന് വേണ്ടി, ജെനുവിൻ കാൻഡിഡേറ്റ്സിന് വേണ്ടി ആണ്. അപ്പൊ അതായത് മെയിനായിട്ട് പറയുന്ന ഫ്രോഡ് ആയിട്ടുള്ള ആൾക്കാരെ മാറ്റാൻ വേണ്ടി അവർ തുടങ്ങുന്ന ഒരു പ്രോസസ്സാണ് ആധാർ എനേബിൾഡ് സിസ്റ്റം. അപ്പൊ കറക്റ്റ് ആയിട്ട് പോകുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല. SSC shall offer Aadhaar authentication as an optional facility. ഒരിക്കലും എന്തില്ല, വോളണ്ടറി എന്ത് ചെയ്യില്ല, കമ്പൽസറി അല്ല, ഓപ്ഷണൽ ഫെസിലിറ്റി ആണ്. പക്ഷെ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം, ഇത് തന്നെ ഉപയോഗപ്പെടുത്തണം, ഇത് തന്നെ ഉപയോഗപ്പെടുത്തണം. Key stage of recruitment process this include Aadhaar OTP based authentication. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത്, അപ്പൊ ഇവിടെ നിന്ന് തന്നെ നമുക്ക് എല്ലാം ക്ലിയർ ആക്കി തരാം. ഈ വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് OTP based authentication. അപ്പോൾ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട്, നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ആരെങ്കിലും ബന്ധുക്കളുടെയോ ഒക്കെ ആധാർ അല്ല മൊബൈലുമായിട്ടായിരിക്കും, മൊബൈൽ നമ്പറുമായിട്ടായിരിക്കും നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തേക്കുന്നത്. ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഫോൺ ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ ഈ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നത് മാറ്റാൻ പറ്റും. ആധാർ നിങ്ങൾ ആ സെന്ററിൽ പോയത് അത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ കഴിഞ്ഞ സ്ലൈഡിൽ അതുകൂടെ ആഡ് ചെയ്യാം. നിങ്ങളുടെ അഡ്രസ്സും ബയോമെട്രിക്കും ഇമെയിൽ മാറ്റാം, മൊബൈൽ നമ്പർ മാറ്റാം, അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റും, ലിങ്ക് ചെയ്യാൻ പറ്റും. പാൻ കാർഡ് വരെ ലിങ്ക് ചെയ്യാൻ പറ്റും, പാൻ കാർഡ് ഉള്ളവർക്ക് നിർബന്ധമല്ല. അപ്പോൾ മൊബൈൽ നമ്പർ മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അത് ഒരു വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ ആയിരിക്കണം. കാര്യം OTP അതിനകത്ത് വരണം, നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അച്ഛന്റെ നമ്പറാണ്, അത് വർക്കിംഗ് ആണെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ആ ഒരു എന്താ വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത്, പിന്നെ പുതുതായിട്ട് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ സമയത്ത് അവർ ഫസ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഇനി അല്ല, നിങ്ങൾ ഒരു വട്ടം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മെയ് 31-നകം കറക്റ്റ് ആയിട്ട് വെക്കുക എല്ലാം, അതുപോലെ ആധാർ പോയി സെറ്റ് ആക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇപ്പം CGL notification വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് വരും, അവർ എക്സ്ട്രാ ആയിട്ട് ഒരു ആധാർ OTP verification അല്ലെങ്കിൽ ആധാർ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു എക്സ്ട്രാ ഒരു ടാബ് കൂടെ വരും. അതിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു OTP വരും. ആ OTP കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ എന്തായി, നിങ്ങളുടെ ഡേറ്റ അവിടെ സേവ്ഡ് ആയി. അപ്പൊ നിങ്ങൾക്ക് അവിടെ എക്സാം സെന്ററിൽ പോയിട്ട് സെയിം ഡേറ്റ എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. അതിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ ഈ OTP വരാനായിട്ട് ഒരു എന്ത് ചെയ്യാം, മൊബൈൽ സെറ്റാക്കി വെക്കുക എന്നുള്ളത്. ഇപ്പൊ അച്ഛൻ്റെ ആവാം അമ്മയുടെ ആവാം കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോൺ ഉണ്ടെങ്കിൽ അതിനകത്ത് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നിങ്ങളുടെ OTP ആയിട്ട് ചെയ്യാം. അല്ലാതെ ഇത് ജോലി കിട്ടുന്ന സമയത്ത് അതുമായിട്ട് ലിങ്ക് ആയിക്കണം അങ്ങനെയൊന്നുമില്ല. അപ്പൊ നോർമലി വേണ്ടത് നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, നമ്മുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്യുക. ഇനി ഫോണില്ല അങ്ങനെ പറ്റുന്നില്ല എന്നുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിൽ ആരുടെ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈ OTP based authentication എന്ന് പറയുന്നത്. അതായത് നമ്മൾ OTP number, നമ്മൾ ആധാർ നമ്പർ അടിക്കും, OTP എന്തിനാ കൊടുക്കും. ഇനി Aadhaar face authentication at the stage of submitting application, Aadhaar fingerprint or iris based biometric authentication at the time of appearing in exam. ഇത് ചിലപ്പോൾ ചോദിക്കും, ഫിംഗർ പ്രിന്റ് വെച്ചിട്ട് എന്ത് ചെയ്യാം, അവിടെ ആധാർ ബേസ്ഡ് ആയിട്ടുള്ള എന്താ വെരിഫിക്കേഷൻ. അപ്പൊ അതാവുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഡേറ്റ എല്ലാം എന്ത് ചെയ്യും, അതിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുറേ ടൈം നിങ്ങൾക്ക് ലാഭിക്കാം. Aadhaar authentication during physical efficiency അല്ലെങ്കിൽ standard test or medical examination again at the stage of DV സമയത്തും ഫൈനൽ ജോയിനിങ് സമയത്തൊക്കെ ഈ ആധാർ വെരിഫിക്കേഷൻ അവർക്ക് ചെയ്യാം. At no stage will be the Aadhaar number be stored or retained by SSC local. SSC store ചെയ്യത്തില്ല, ഇതെവിടെ ആയിരിക്കും യൂസ്ഡ് ഫോർ ഓതന്റിക്കേഷൻ UIDAIയുടെ സ്റ്റാൻഡേർഡിൽ. അപ്പോൾ ആധാറിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസിന്റെ കയ്യിൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, അത് ഡേറ്റയൊക്കെ പോകത്തുള്ളൂ, അതൊന്നും പ്രശ്നമില്ല. During authentication eKYC details such as name, father's name, gender, date of birth, address and photograph may be obtained with the candidate's explicit consent. Enable verification. അപ്പോൾ ഫോട്ടോയൊക്കെ ഓൾറെഡി അവിടെ നിന്ന് എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ സമയത്ത് കുറേ പേർക്ക് പ്രശ്നം എന്താ, ബ്ലർ ആയിട്ടുള്ള ഫോട്ടോ ഉണ്ട്, അല്ലെങ്കിൽ ഫോട്ടോ ക്ലിയർ അല്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്, ഫോട്ടോ ക്ലിയർ അല്ല എന്നുള്ള പ്രശ്നമുണ്ട്. ആ ഒരു പ്രശ്നം എന്ത് ചെയ്യും, അങ്ങനെ റിജക്ട് ആവുന്ന ഒരുപാട് പേരുണ്ട്. ഫോട്ടോ ക്ലിയർ അല്ല അല്ലെങ്കിൽ സിഗ്നേച്ചർ സൈൻ ക്ലിയർ അല്ല എന്ന് പറഞ്ഞിട്ട് റിജക്ട് ആവുന്ന ഒരുപാട് പേരുണ്ട്. ഇനി ആ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാം. ഇപ്പൊ സൈൻ എനിക്ക് തോന്നുന്നില്ല ആധാറിനകത്ത് എനിക്ക് സൈനിന്റെ ഇല്ലെന്ന് തോന്നുന്നു, പക്ഷേ നമ്മുടെ ഫിംഗർ പ്രിന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോട്ടോ അവർക്ക് ആക്സസ് ചെയ്യാം. അപ്പോൾ ഫോട്ടോ ക്ലിയർ അല്ല എന്നുള്ള രീതിയിൽ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനെയാണ് is of application പ്രോസസ്സിങ്ങിന് വേണ്ടി ഇത് സഹായിക്കും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ചെയ്യണമെന്ന് പറയുന്നത്. Candidates who opt for Aadhaar authentication will be subject for fewer, അവർ തന്നെ പറയുന്നുണ്ട് ഫ്യൂവർ, കുറച്ച് പ്രൊസീജിയർ ചെക്സേ ഉള്ളൂ during the examination process. Since their identity would have been confirmed through Aadhaar, such candidates will not be rejected solely due to the discrepancies in photograph or signature. അവിടെ തന്നെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഇപ്പൊ ചില സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ട് എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് ഈ സിഗ്നേച്ചർ ക്ലിയർ അല്ലെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഒന്നുകൂടെ എന്ത് ചെയ്യും, സൈൻ ചെയ്യിപ്പിക്കും. അപ്പൊ ചിലവർക്ക് അത് ശരിയാവത്തുമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ആ ഒരു പ്രശ്നം മാറ്റാൻ വേണ്ടി നിങ്ങൾ ഈ ആധാർ എനേബിൾഡ് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ OTP verification ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആ സമയത്ത് നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് വെരിഫൈ ചെയ്താൽ രണ്ടും മാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫോട്ടോയുടെയോ അല്ലെങ്കിൽ സിഗ്നേച്ചറിന്റെ പ്രശ്നം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, റിജക്ട് ആക്കുന്ന പരിപാടി അവിടെ നിർത്തും. അത് വലിയൊരു കാര്യമാണ്, ഒരുപാട് ടൈം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. They will be also be allowed entry to the examination venue closer to the gate closing time as physical verification formalities will be minimal. ഇവർ തന്നെ പറയുന്നുണ്ട് കുറച്ച് എന്താ ഫോർമാലിറ്റീസ് കാണത്തുള്ളൂ. Candidates who choose not to provide Aadhaar must instead upload supporting documents for each of the following details. എനിക്ക് തോന്നുന്നു ഇവര് ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് അല്ലെങ്കിൽ എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആധാർ വെരിഫിക്കേഷൻ ചെയ്താൽ എനിക്ക് തോന്നുന്നു ഇതൊന്നും വേണ്ടെന്ന് തോന്നുന്നു, ഇതൊന്നും ക്ലിയർ ആയിട്ട് പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ name, father's name, gender, date of birth, address and photograph ഇതെല്ലാം തെളിയിക്കുന്ന സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണം. കറക്റ്റ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, പണി കിട്ടും. ഇത് കറക്റ്റ് ആയിരിക്കണം, അത് ഹൈ റെസൊല്യൂഷൻ ചെയ്യണം, ചിലർക്ക് പണി കിട്ടും. അതുകൊണ്ട് ആധാർ അങ്ങ് ചെയ്ത് വെച്ചേക്കുക, പിന്നെ പ്രശ്നമില്ലല്ലോ. ഡോക്യുമെന്റ്സ് അക്സെപ്റ്റഡ്, ബാക്കി പ്രോസസ്സിന്റെ കാര്യമൊന്നും അവരെന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ SSC സൈറ്റിൽ പറഞ്ഞിട്ടില്ല. അത് ആ വരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ ആയിട്ട് ചെയ്യാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പൊ ഡോക്യുമെന്റ് അത് ഏതെങ്കിലും ഒരു എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരട്ടെ, അപ്ലൈ ചെയ്യാൻ സമയം വരട്ടെ. Documents accepted for this purpose include, അപ്പോൾ എല്ലാം PAN card, passport, voter ID ഇതെല്ലാം എന്ത് ചെയ്യാം, സ്കൂൾ സർട്ടിഫിക്കറ്റ് അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു നെയിമും ജെൻഡറും ഒക്കെ ഇതിനു വേണ്ടി യൂസ് ചെയ്യാം എന്നാണ് പറയുന്നത്. പഴയ കേസാണ്. Recent passport size photograph. These documents must be clear, up to date and verifiable. ഇതല്ലെങ്കിൽ അവർ റിജക്ട് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആധാർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് എന്ത് ചെയ്യാം, വെരിഫിക്കേഷൻ ജസ്റ്റ് OTP കൊടുത്താൽ മതി, അവർ തന്നെ വെരിഫൈ ചെയ്തോളൂ. ഓൾറെഡി ഡേറ്റ ഉണ്ട്, UIDAIയുടെ അടുത്ത് നിങ്ങളുടെ ഡേറ്റ ഫുള്ള് സേവ്ഡ് ആണ്. അപ്പൊ അത് അവർ ആക്സസ് ചെയ്തോളും. നെയിമും കാര്യങ്ങളും ഫോട്ടോയും മാത്രം എന്ത് ചെയ്തോളും. Such candidates will be required to report at least 2 hours. വീണ്ടും പറയുന്നു, ഇങ്ങനെ ആധാർ ചെയ്യാത്ത, എനേബിൾഡ് ആ ഒരു ഓതന്റിക്കേഷൻ ചെയ്യാത്ത ആൾക്കാർ 2 മണിക്കൂർ മുന്നെങ്കിലും മിനിമം ചെയ്യണം. കാര്യം ബാക്കി എന്താ, sufficient time for thorough manual verification at the venue in order to prevent impersonation and fraudulent entries. അപ്പൊ അതിനുവേണ്ടി ആ ഫ്രോഡുകളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, കൂടുതൽ ആ മാനുവലായിട്ട് ചെയ്യുന്നവർക്ക് കൂടുതൽ എന്ത് ചെയ്യേണ്ടി വരും, കൂടുതൽ എന്ത് ചെയ്യേണ്ടി വരും, പണിപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആധാർ ഓൾറെഡി വെരിഫൈ ചെയ്ത ഒരാൾ, അപ്പൊ അയാൾ തന്നെയാണ് എക്സാം വരുന്നതെങ്കിൽ അയാളുടെ ഫിംഗർ പ്രിന്റ് വെക്കുമ്പോൾ എന്ത് ചെയ്യും, അയാളുടെ ഡീറ്റെയിൽസ് തന്നെ വരും. ഇനി പുതിയ ആൾക്കാരാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യും, അവര് ചിലപ്പോൾ ആധാറിന്റെ ഇത് ചെയ്യത്തില്ല. അവരെന്ത് ചെയ്യും, അവരുടെ വേറെ ഫോട്ടോ, കള്ള തരമുള്ള ഫോട്ടോയെ കൊണ്ടുവരും. അപ്പൊ അവരെ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രീൻ ചെയ്യാൻ പറ്റും. അതായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പ്രോസസ്സിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആധാർ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം, വേറെ പ്രശ്നമൊന്നുമില്ല, കറക്റ്റായിട്ട് എന്ത് ചെയ്യും, എക്സാം നടക്കുകയും ചെയ്യും. Further Aadhaar based authentication will also be extend to scribes and examination. നമ്മുടെ ഇതുണ്ടല്ലോ, സ്ക്രൈബ് എഴുതാൻ പറ്റാത്തവർക്ക് വേറെ ആൾക്കാർ വന്ന് എഴുതുമല്ലോ. അപ്പൊ ആ രണ്ടുപേർക്കും ആധാർ ഓതന്റിക്കേഷൻ വെച്ചിട്ടുണ്ട്. This will help SSC to monitor whether any individual has repeatedly acted as scribe, cross check their examination history and evaluate their education. അപ്പോൾ എല്ലാം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. ആധാർ യൂസേജ് അവർ നേരത്തെ വന്നിട്ടുണ്ട കാര്യങ്ങളെല്ലാം അറിയാം. Usage in such context enhances transparency and accountability across all participant. ഇതാണ് വേണ്ടത്. ഈ എക്സാമിനേഷന് ട്രാൻസ്പെറൻസിയും അതുപോലെ അക്കൗണ്ടബിലിറ്റിയാണ് വേണ്ടത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. While Aadhaar authentication remains a voluntary choice, അപ്പോൾ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. SSC encourages candidates avail this facility to benefit from quicker processing, improved identity assurance and streamlined examination process. Misrepresentation of facts or submission of forged documents will lead to strict action, including disqualification. അപ്പോൾ വേറെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്താൽ ഡിസ്ക്വാളിഫിക്കേഷൻ തരുന്നതാണ്, അത് വേണ്ട കാര്യമാണ്. Commission retains the authority to revise this policy in line with evolving regulatory and operational requirements മാറ്റാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഏറ്റവും ഒരു നല്ലൊരു മൂവ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ആധാർ എല്ലാവരും എന്ത് ചെയ്യുക, അവരുടെ ആധാർ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും ജൂൺ 2 കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ആയിട്ട് SSC register ചെയ്യുന്നതെങ്കിൽ അവർക്ക് എന്ത് ചെയ്യണം, ജസ്റ്റ് ആധാർ നമ്പർ കൊടുത്തിട്ട് OTP വെച്ചൊന്ന് വെരിഫൈ ചെയ്യണം. നിങ്ങളുടെ ഡേറ്റയൊക്കെ ഓൾറെഡി അവിടെ പോകുള്ളൂ. എക്സാമിന് പോകുമ്പോൾ നിങ്ങളുടെ ഫിംഗർ പ്രിന്റ് വെച്ച് അല്ലെങ്കിൽ ഐറിസ് സ്കാൻ ചെയ്ത് എന്ത് ചെയ്യും, അവർ നിങ്ങളുടെ ഡേറ്റ വെരിഫൈ ചെയ്തോളൂ. ഇത്രയേ ഉള്ളൂ സംഭവം, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ചത്. ഇനി എന്താണ് ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ssc.gov.in പുതിയ സൈറ്റാണ്, അതെടുക്കുക. അതിനകത്ത് നിങ്ങളിങ്ങനെ ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്ന അവർ നിങ്ങളിപ്പോൾ കണ്ട നോട്ടീസ് ഒക്കെ ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇന്ന് ഷെഡ്യൂൾ ഓഫ് എക്സാമിനേഷൻ, ഇത് വേറെ ഏതോ ഹിന്ദി എന്തിന്റെയാണ്. ആധാർ പോളിസി ഇതാ കിടക്കുന്നു, നോട്ടീസ് ടു കാൻഡിഡേറ്റ്സ്. അപ്പോൾ അങ്ങനെ കുറേ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. കലണ്ടർ ഉണ്ട്, നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോഗിൻ ഒരു രജിസ്റ്റർ കൊടുക്കാം. അതിനുശേഷം ഇപ്പം ന്യൂ രജിസ്റ്റർ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ഇതിനാണ് one time registration. New user ആണെങ്കിൽ രജിസ്റ്റർ now. ഇപ്പം നമുക്ക് ആധാർ നമ്പർ കൊടുക്കാനുള്ള ഫെസിലിറ്റി വന്നിട്ടില്ല. അപ്പോൾ ഓരോന്നായിട്ട് കൊടുക്കുക, പേഴ്സണൽ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക, candidates name, identification, contact, password create ചെയ്യുക, additional details, nationality, address, education, ഇതൊന്നും ചേഞ്ച് ചെയ്യാത്തതാണ്. ഡിക്ലറേഷൻ അത് കണ്ടിന്യൂ കൊടുക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് മുന്നോട്ട് പോയി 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 ആധാറും അവിടെ ഉണ്ട്, ആ ഐഡന്റിഫിക്കേഷൻ കാർഡ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ കുറെ ഐഡന്റിഫിക്കേഷൻ കാർഡുണ്ട്. ആധാർ കാർഡ് ഇവിടെ വെരിഫൈ ചെയ്യുന്നുണ്ട് കേട്ടോ. Aadhaar card verify, Aadhaar card number. അപ്പോൾ ബാക്കി ഏതെങ്കിലും ഐഡന്റിറ്റി കാർഡ് നോക്കുക, അതുപോലെ അത് കൊടുക്കുക, അത് ജെൻഡറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഒരു നമ്മുടെ ലോഗിൻ, നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരു ലോഗിൻ ID password ഇല്ലേ, അതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ എല്ലാം സേവ്ഡ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ഇത് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമിന് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ചെയ്യുന്ന പരിപാടിയാണ് എന്തെന്ന് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷൻ. അതിന് പാസ്വേഡ് എടുക്കുക, അഡീഷണൽ ഡീറ്റെയിൽസ്, ഡിക്ലറേഷൻ, അതെല്ലാം കഴിയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇമെയിൽ ID ഉണ്ട്, മൊബൈൽ നമ്പർ ഉണ്ട്, ഹയസ്റ്റ് ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ട്, ഇയർ ഓഫ് പാസിംഗ് ഉണ്ട്, റോൾ നമ്പർ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഡിഗ്രി സെക്കൻഡ് ഇയർ റിസൾട്ട് വരാറായെങ്കിൽ ഡിഗ്രി റിസൾട്ട് വന്നെന്ന് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് കറക്റ്റ് കാര്യങ്ങൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും നേരത്തെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നേരത്തെ ചെയ്തവർക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക. എന്നിട്ട് ജൂൺ 2-ന് ശേഷം എന്ത് ചെയ്യും, ആധാറിന്റെ ഒരു OTP കൂടെ വരുന്നുള്ള സിസ്റ്റം കൂടെ വരും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, വേറെ ഒന്നുമില്ല. ഈ ആധാർ എനേബിൾഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളുടെ കാര്യം, നമ്മുടെ ക്ലാസ്സുകളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്, പക്ഷേ എത്രത്തോളം പേര് ഈ ചാനൽ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം ചില വീഡിയോസിന് നല്ല വ്യൂസ് ഉണ്ട്, അപ്പോൾ ബാക്കി വീഡിയോസും എന്താണ് അതേപോലത്തുള്ള ക്വാളിറ്റി കണ്ടന്റ് ആണ്. നിങ്ങൾ എല്ലാ വീഡിയോസും കാണാൻ ശ്രമിക്കുക. അതുപോലെ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ ഇടുന്ന ക്വസ്റ്റ്യൻസിന്റെ ഡൗട്ടാണ്, ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടത്തില്ല, ഷോർട്ട് വീഡിയോസ് ആയിട്ട് കിട്ടത്തില്ല. നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ കിട്ടുന്ന സൊല്യൂഷൻ പോലെ അല്ല, നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ അതിനുള്ള എഫേർട്ട് ഉണ്ട്. ഷോർട്ട് വീഡിയോസ് കാണുക. അതുപോലെ ഓരോ വീഡിയോയും എടുത്ത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എടുത്ത് കണ്ട് അതിന്റെ നോട്ട് എഴുതുക. ഇംഗ്ലീഷിന്റെ ക്ലാസ്സുകൾ ഒക്കെ ഞാൻ എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആയിട്ട് തരും. അതുപോലെ ബേസ് ഇല്ലാത്തവർക്ക് നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണ് ബേസ് എന്ന് പറയുന്നത്. CGD MTS എന്ന് പറഞ്ഞിട്ടുള്ളൂ മാത്സിന്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ ഒരു 5 ക്ലാസ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾ ഇതുവരെ പഠിച്ച എന്താണ്, നിങ്ങൾ എന്താണ് അറിയാതെ പോയതെന്ന് നിങ്ങൾക്ക് അവിടെ മനസ്സിലാവും. അതുപോലെ ഏകലവ്യ ബാച്ച്, അതിന്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, ജോമെട്രി പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, അർജുന ബാച്ച് ഉണ്ട്. ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ക്ലാസ്സുകൾ ഒന്നും അറിയുന്നില്ല, അവർക്കറിയില്ല ഇതെന്താണ് ഇതിന്റെ ക്വാളിറ്റി എന്നുള്ളത്. നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്സുമായിട്ട് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ ആ ക്ലാസ്സുകളെല്ലാം കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ സമയത്ത് മാക്സിമം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. കുറച്ച് കഴിഞ്ഞ ആഴ്ച കുറച്ച് തിരക്കായി പോയി, കുഴപ്പമില്ല, നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ കമൻ്റ് ആയിട്ട് കൊടുക്കുക. ഞാനെൻ്റെ അറിയാവുന്ന രീതിയിൽ എന്ത് ചെയ്യും, ഞാനത് ക്ലിയർ ചെയ്ത് തന്നിരിക്കും. Yes, okay.